കരുതി. ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട് നമ്മുടെ ഫിഷ്. ഇപ്പം നമ്മളൊക്കെ തന്നെ ഹോബിസ്റ്റുകൾ, കോയി ഫിഷ് ഹോബിസ്റ്റുകൾ കോയിനെ എവിടെ നിന്ന് കണ്ടാലും നമ്മൾ പർച്ചേസ് ചെയ്യും, നമ്മുടെ പോണ്ടിൽ കൊണ്ടുപോയിടും. അപ്പോൾ ചെറുപ്പമാണോ വലുപ്പമാണോ എന്നൊന്നും നോക്കാറില്ല. അപ്പോൾ നമ്മുടെ പോണ്ടിൽ ആൾറെഡി വലുത് കിടപ്പുണ്ടാവും. അപ്പോൾ ചെറുത് നല്ല പാറ്റേണും കളറും ഉള്ളതിനെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ വാങ്ങും തീർച്ചയാണ്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇവർക്ക് ഇവരുടെ ഫുഡ് കൊടുക്കുക എന്നുള്ളത് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൊടുക്കുമ്പം എനിക്ക് തോന്നി അത് നമുക്ക് നമ്മുടെ കോയി ഫിഷ് ഹോബിസ്റ്റുകൾക്കും ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം അവർ വേറെ എന്തെങ്കിലും മെത്തേഡുകൾ സ്വീകരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നമുക്കത് സ്വീകരിക്കാമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ തീരുമാനിച്ചത്. ഓക്കെ, ഞാനിങ്ങനെ കവറിട്ട് വല ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റേ എന്താ പറയുക, പക്ഷികളൊക്കെ വന്ന് ഫിഷിനെ പിടിച്ചു കൊണ്ടുപോകും. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫിൽട്രേഷനാണ് അതിൻ്റെ മുകളിലുള്ളത്. അപ്പം ഇതെല്ലാം പിന്നെ ഒരു 10-12 ഇഞ്ചൊക്കെയുള്ള വലിപ്പമുള്ള സാധനങ്ങളാണ്. ഇവർക്ക് നമ്മളെന്ത് ചെയ്യുക, ഒരേ ഫുഡാണ് കൊടുക്കുക. ചെറുപ്പം എങ്ങനെയാണ് ചെറുത് വലുത് എന്നുള്ളതൊന്നുമില്ല, ഒരേ കാറ്റഗറിയിൽ പെടുന്നതാണ്. ഇപ്പോൾ ഇതിലാണ് നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളുള്ളത്. കുറച്ച് വലുതിനെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടും ഇവിടെ വന്ന് കാണുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. വീഡിയോ ക്ലിയർ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതിൽ ആണ് നമ്മുടെ പറ്റ ചെറുതൊക്കെ ഉള്ളത് കേട്ടോ. 2-2.5 ഇഞ്ചൊക്കെ ഉള്ള കളർ പാറ്റേൺ ഒക്കെ വന്ന ഐറ്റംസുകളാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മുടെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് വലിയതും നല്ല എ ഗ്രേഡ് ഐറ്റംസുകളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മുടെ ഫുഡ് ഞാൻ ചെറിയ ഡബ്ബയിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കാറാ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റംസ് ഇത് നമ്മൾ ചെറുതുണ്ട്, 0.8 mm ഫുഡുണ്ട്. ഇത് നമ്മുടെ 3 mm ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതായിട്ട് പോവാം. ഓക്കെ, കണ്ടില്ലേ, ഇത് 3 mm ആണ് കേട്ടോ. വോയിസ് ക്ലിയർ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കണ്ടല്ലോ, 3 mm ആണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഈ 3 mm തന്നെയാണ് കൊടുക്കാറ് കേട്ടോ.
നേരത്തെ ഇന്നലെ ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ ആരോ കമൻറ്റ് കൊടുത്തിരുന്നു, എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് കൊടുക്കുക എന്നും കൂടെ പറയാമോ എന്ന്. ഞാൻ അവർക്ക് കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഹാൻഡ് ഫീഡുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ടാവും. ജസ്റ്റ് ഒന്ന് കയറി കാണാനുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതല്ല അതന്നെ ഒരു റീപോസ്റ്റ് ഞാൻ നടത്തുന്നുണ്ട് അടുത്ത ആഴ്ചയിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കേട്ടോ. ഇനി ഇതിൽ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ Koi Fish House Kerala എന്നുള്ള പേജിൽ കയറി നോക്കിയാൽ മതി. ഓക്കെ, ഇതിലൊക്കെ നല്ല വെറൈറ്റിയിൽ പെടുന്ന ഫിഷുകളാണ് ഉള്ളത് കേട്ടോ. ഇത് ഗരോമോ ഇതൊക്കെ ഞാൻ നേരത്തെ പോസ്റ്റ് ഇട്ടിരുന്നു. ചഗോയി ഉണ്ട്, ഹരിവാക്കി ഉണ്ട്, കൊഹാക്കു, ജിൻറിന്, അങ്ങനെ എല്ലാ ഇതിലും പെടുന്നതുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇതാണ് ഒരു കാറ്റഗറി. നമ്മൾ 3 mm മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, തീറ്റ എത്ര ഇടണം എന്നുള്ള അളവ് മറ്റു കാര്യങ്ങളൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരുടെ അതായത് ഡിമാൻഡ് ഫീഡ് നമ്മൾ ഇടുന്നതിനനുസരിച്ച് അവർ കഴിക്കണം. ചില ആളുകൾ ഇത്ര ഫിഷ് ഉണ്ടോ അപ്പോൾ അത്ര തൂക്കം കരുതിയിട്ട് ഒരു കപ്പ് അല്ലെങ്കിൽ ഇത്ര ഗ്രാം എന്നുള്ള രീതിയിലൊക്കെ. ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്, അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ കൊടുക്കുന്ന രീതിയാണ് എനിക്കറിയുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ ഡിമാൻഡ് ഫീഡ് എന്നുള്ള രീതിയിലാണ് ഇപ്പം എല്ലാം നമ്മൾ ഫിഷ് തീറ്റ കൊടുത്തൊക്കെ എന്തായി അവർ കഴിക്കും. ഒരിക്കലും തന്നെ ഫുഡ് ഇങ്ങനെ ഒരു ഭാഗത്ത് വേസ്റ്റാക്കി തീറ്റ ഇങ്ങനെ ഇതിൽ കൊണ്ടുവന്ന് ഇപ്പോൾ എത്ര ഏകദേശം എത്ര ഉണ്ടല്ലോ, ഇതൊന്നായിട്ട് അങ്ങ് കമത്തി കൊടുത്തിട്ട് അങ്ങ് പോവരുത്. അങ്ങനെ ആരും ചെയ്യില്ല എന്ന് എനിക്കറിയാം, കാരണം ഇതിനങ്ങനെ താലോലിച്ച് കൊണ്ട് നടക്കുന്നവരല്ലേ നമ്മൾ. ഓക്കെ, ഇനിയാണ് ഇപ്പൊ ഇതൊരു കാറ്റഗറി. ഇനിയാണ് നമുക്ക് ഇതിൽ ചെറുത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചെറുതുമുണ്ട് വലുതും ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഇപ്പം രണ്ട് തരം ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ, ഇത് കാണുന്നുണ്ടോ? 0.8 mm ആണ് കേട്ടോ. ഇത് 3 mm ആണ്. ഓക്കെ, അപ്പം ഈ ചെറിയ കുട്ടികൾക്ക് അവിടെ നിൽക്കട്ടെ. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സെലക്റ്റീവ് ഐറ്റംസുകളുണ്ടല്ലോ, കണ്ടോ? ഈ വരുമ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്ന ഫിഷുകളാണ് ഇവർ. അപ്പോൾ ഞാൻ ഹാൻഡ് ഫീഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് വലിയത് ഷോവയാണ്, കുജാക്കോ ഉണ്ട്, കൊഹാക്കോ ഉണ്ട്, വലിയ ഐറ്റംസ്. ചെറുതിൽ നമ്മൾ കൊഹാക്കു, സാങ്കെ, ബെക്കോ ഈ ഇനത്തിൽ പെടുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു കയ്യിൽ മൊബൈൽ, ഒരു കയ്യിൽ തീറ്റ ആയതുകൊണ്ട് നമുക്ക് വലയുടെ അടിയിൽ കൊടുക്കുന്നതിന് ഒരു പരിമിതികളുണ്ട്. അതുകൊണ്ട് ഞാൻ മുകളിലൂടെ ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഇതിൽ ഇതൊക്കെ 3 mm ഫുഡ് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളർച്ചയുള്ളതാണ്. അപ്പോൾ ചെറുത് ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടല്ലോ, ഇതും തന്നെ നമ്മുടെ ഡിമാൻഡ് ഫീഡ് എന്ന് പറയുന്ന രീതിയിൽ ആണ് കൊടുക്കാറ്. കാരണം നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്നതൊക്കെ അവർ കഴിക്കും. ഒരിക്കലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇട്ട് എറിഞ്ഞ് പോവരുത്. ഇത് നമ്മുടെ പുതിയ ഫാമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊന്നും ഇതുവരെ ഔട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഞാൻ പേഴ്സണലായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിക്കുക എന്നല്ലാതെ വേറെ ഇതുവരെ ഔട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഏതെങ്കിലും ഒരു യൂട്യൂബർ അന്നൊരു ദിവസം ഏതോ ഒന്ന് രണ്ട് യൂട്യൂബർമാർ വരാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ നല്ലൊരു വീഡിയോ വരാനുണ്ട്. ഇതിൻ്റെ ഫിൽട്രേഷന് എങ്ങനെ ഏതൊക്കെയാ എന്നുള്ള തരത്തിലൊക്കെ എല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ, ഇതിപ്പോൾ ഫിഷ് കണ്ടല്ലോ, തീറ്റ കുറച്ചൊക്കെ നമ്മുടെ ഫുഡ് മുകളിൽ ഇങ്ങനെ ഉണ്ട് കണ്ടോ, അതൊക്കെ ഓരോന്ന് ഓരോന്ന് തിന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്രയാണ് ഞാൻ ഫുഡ് കൊടുക്കാറ്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇതിലാണ് വലിയ ഫിഷും ഉണ്ട്, ചെറുതുമുണ്ട്. വലുത് എന്ന് പറയുമ്പം ഒരു 8 10 8 ഇഞ്ച് 10 ഇഞ്ചൊക്കെ വലിപ്പമുള്ള സാധനങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതാ രണ്ടില്ലേ 2 ഇഞ്ച് എൻ്റെ കയ്യിൽ കാണുന്നുണ്ടാവും അല്ലേ? ഇതില് വീഡിയോയിലൊരു മഞ്ഞ കളറായി തോന്നുന്നുണ്ട് അല്ലേ? ആ, അത് ഈ സൂര്യപ്രകാശത്തിന്റെ ഇതിനനുസരിച്ച് ഇതിന്റെ കളർ മാറുകയാണ്, മൊബൈലിന്റെ ഇതാണ്. കൈ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ തന്നെ അവർ എല്ലാവരും വന്ന് തീറ്റയാണെന്ന് കരുതി തീറ്റ തുടങ്ങിയിട്ടുണ്ട്. എന്താണാവോ കിട്ടുന്നത് അറിയില്ല. അതിൽ ഇതിലേക്ക് നല്ല വെറൈറ്റി, ഇതൊക്കെ ഷോവയിൽ പെടുന്ന സാധനങ്ങളാണ് കണ്ടല്ലോ, നല്ല വെറൈറ്റിയിൽ പെടുന്നതാണ് കേട്ടോ. ഷോവയുണ്ട്, ചോവ് കൂടുതലില്ല, കുറഞ്ഞ എണ്ണയേ ഉള്ളൂ. കുറഞ്ഞ എണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പം ചെറിയ ഫിഷിനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതാ ഇതിൽ വലിയ ഫിഷുകളൊക്കെ ഉണ്ടല്ലോ. നേരത്തെ പിന്നെ ചെറിയ ഫിഷിനെക്കാട്ടും നല്ല ആക്റ്റീവ് ആയിരിക്കും വലുത് അല്ലേ? ഇപ്പം നമ്മളിത് 0.8 കണ്ടോ, 0.8 ഇത് കൊടുത്താലുള്ള അവസ്ഥ എന്താ നോക്കി, വലിയ ഫിഷുകൾ വന്നിട്ട് എല്ലാം തിന്നു പോകും കേട്ടോ. അതാ അപ്പൊ ചെറിയ കുട്ടികൾക്ക് ഇത് കിട്ടില്ല, ഫുഡ് കിട്ടില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ആദ്യം നമ്മൾ കുറച്ച് 3 mm ഫുഡ് ഇട്ട് കൊടുക്കും കണ്ടോ കണ്ടോ. അപ്പൊ വലിയ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ആക്രാന്തം എന്നൊക്കെ പറയല്ലോ, അത്രയും മുട്ടി നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, ഇത് ഒരു റൗണ്ട് തിന്നു പോകും കണ്ടോ. ഓക്കെ കണ്ടോ, ആ വലുതൊക്കെ തിന്നുന്നുണ്ടല്ലേ കണ്ടോ. ഇപ്പൊ അവരുടെ ആ ഒരു ഇത് തീർന്നു പോയി. ഏത് ഫുഡ് ഫസ്റ്റിലാണ് കാണുമുണ്ടാവുന്ന ആ ഒരു എന്താ പറയാ, പിന്നെ ആക്രാന്തം എന്ന് പറയില്ലേ അത്. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി നമ്മൾ നമ്മുടെ 0.8 ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് എടുക്കും കണ്ടോ. ഇത് ഇനി ഇട്ട് കൊടുക്കും കണ്ടോ. അപ്പൊ നമ്മുടെ ചെറിയ മക്കളൊക്കെ വന്നിട്ട് ചെറുത് തിന്നും, ബാക്കിയുള്ളവരാരും തന്നെ വരില്ല, വലിയവരാരും തന്നെ വരില്ല. അവര് തിന്ന് ഒരു പിന്നെ ഒരു പ്രാവശ്യം തിന്നിട്ട് ഒന്ന് അടിയിലോട്ടൊന്ന് കറങ്ങാൻ പോയതായിരിക്കും. ആ സമയത്ത് നമ്മളെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, ഈ ചെറിയ ഫുഡ് തിന്നും. കാണുന്നുണ്ടല്ലോ ഇതാ. അപ്പൊ ഈ ഒരു മെത്തേഡാണ് ഞാൻ ചെയ്യാറ് സാധാരണ. പിന്നെ ചില ഇപ്പം ഇന്നലെ ഒരു കോട്ടക്കുന്ന് ഒരാൾ വിളിച്ചിരുന്നു, നമ്മുടെ ഷൂട്ടർ, അതിനെങ്ങനെ പിടിച്ചു മാറ്റുക എന്നുള്ളത്. അപ്പം ഞാൻ അതിനെപ്പറ്റിയൊക്കെ സമയമില്ലാത്തത് കൊണ്ടാണ്, ഇടയ്ക്ക് നമ്മുടെ മൂഡും നമ്മുടെ സമയവും പിന്നെ അവൈലബിലിറ്റിയും ഒക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഓരോ വീഡിയോ ചെയ്യാം. നോക്കി കാണുന്നുണ്ടല്ലോ, ചെറുതിനാണ് ഇപ്പം തീറ്റയൊക്കെ കിട്ടുന്നത്, വലുതൊക്കെ അത് അവിടെ പോയി വലുത് വിശ്രമിക്കുക തോന്നുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഒരു പോണ്ടിൽ വലിയ ഫിഷും ചെറിയ ഫിഷും ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾക്കും തീറ്റ കിട്ടിയെന്ന് ഉറപ്പാക്കുന്നത് ഇങ്ങനെയാണ്, പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെയാണ് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.